ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പന്തക്കുസ്താ തിരുനാളിന് ഒരുക്കമായി നാം നടത്തുന്ന പ്രാർത്ഥനാ യജ്ഞത്തിലേക്ക് വീണ്ടും നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. പ്രിയപ്പെട്ടവരെ, പന്തക്കുസ്താ തിരുനാളെന്ന് പറഞ്ഞാൽ പരിശുദ്ധാത്മാവിൻ്റെ തിരുനാളാണ്. പരിശുദ്ധാത്മാവെന്ന് പറഞ്ഞാൽ ദൈവത്തിൻ്റെ കാറ്റാണ്. ദൈവത്തിൻ്റെ ഈ കാറ്റ് വീശിയാൽ അതിൻ്റെ ഫലം വളരെ വലുതായിരിക്കും എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ആദ്യത്തെ പന്തക്കുസ്ത ആദിമ ക്രൈസ്തവ സമൂഹത്തെ മാറ്റിമറിച്ചെങ്കിൽ, അവരുടെ ജീവിതത്തിൻ്റെ ഗതി മാറ്റിയെങ്കിൽ, ഒരു പുതിയ പന്തക്കുസ്ത നമ്മൾ സ്വീകരിക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിലും അതിൻ്റേതായിട്ടുള്ള സൽഫലങ്ങൾ നമ്മൾ കണ്ടെത്തും. പരിശുദ്ധാത്മാവ് ദൈവത്തിൻ്റെ കാറ്റാണ് എന്ന് തിരിച്ചറിയാൻ 2-3 അധ്യായങ്ങൾ നമ്മൾ എടുത്താൽ മതി. പഴയ നിയമത്തിൽ നമ്മൾ കാണുന്നുണ്ട്, പുറപ്പാട് പുസ്തകം 14-ാം അധ്യായം. അവിടെ നമ്മൾ കാണുന്നത് ഇസ്രായേൽ ജനം വലിയൊരു പ്രതിസന്ധിയിലായിരുന്നു. അവർ മുമ്പോട്ട് നോക്കിയാൽ ചെങ്കടൽ, പുറകോട്ട് നോക്കിയാൽ ഈജിപ്ത് സൈന്യം. എന്തായാലും മരണം ഉറപ്പിക്കാം. ആ സാഹചര്യത്തിൽ നിലവിളിച്ച് പ്രാർത്ഥിക്കുന്ന, നിലവിളിച്ച് കരയുന്ന ഇസ്രായേൽ ജനത്തെ കാണാൻ പറ്റും. ആ സമയത്ത് ദൈവം മോശയ്ക്ക് കൊടുത്ത ഒരു നിർദ്ദേശമുണ്ട്, ജനങ്ങളോട് ശാന്തരായിരിക്കാൻ പറ, ഞാൻ അവർക്ക് വേണ്ടി യുദ്ധം ചെയ്യും. എന്നിട്ട് ദൈവം ചെയ്ത ഒരു കാര്യം അവിടെ പറഞ്ഞിട്ടുണ്ട്. ദൈവം ഒരു കാറ്റയച്ചു, ദൈവത്തിൻ്റെ കാറ്റ്. ഈ കാറ്റ് വീശിയപ്പോൾ ചെങ്കടലിലെ വെള്ളം മാറിപ്പോയി. അത് മാറി ഭിത്തി കെട്ടി നിന്നതുപോലെ അവിടെ നിന്നു. നമ്മൾ കാണുകയാണ്, ഇസ്രായേൽ ജനം അതിലൂടെ കടന്നുപോയി. വീണ്ടും മോശയോട് ആവശ്യപ്പെട്ടതനുസരിച്ച് അവനവൻ്റെ വടി കടലിന് മേൽ നീട്ടിയപ്പോൾ ആ വെള്ളം മാറി നിന്ന വെള്ളം തിരിച്ചു വന്നു. ഈജിപ്ത് സൈന്യം അതിൽ നശിക്കുന്നത് നമുക്ക് കാണാൻ പറ്റും. ഇതെല്ലാം പുറപ്പാട് പുസ്തകം 14-ാം അധ്യായത്തിലൂടെ കടന്നു പോകുമ്പോൾ നാം കാണുന്ന കാര്യങ്ങളാണ്. അതെല്ലാം സംഭവിച്ചത് ദൈവം ഒരു കാറ്റയച്ചപ്പോഴാണ്. പരിശുദ്ധാത്മാവ് ദൈവത്തിൻ്റെ കാറ്റാണ്. ഈ കാറ്റ് നമ്മുടെ ജീവിതത്തിൽ വീശിയാലും ഇതുപോലെ അത്ഭുതകരമായ കാര്യങ്ങൾ സംഭവിക്കാവുന്നതേ ഉള്ളൂ. അതുകൊണ്ട് ഈ കാറ്റ്, ഈ പരിശുദ്ധാത്മാവ് നമ്മുടെ മേൽ വന്ന് നിറയുവാൻ, നമ്മുടെ ഭവനങ്ങളിൽ വന്ന് നിറയുവാൻ, നമ്മുടെ സമൂഹത്തിൽ വന്ന് നിറയുവാൻ നാം തീക്ഷ്ണമായിട്ട് പ്രാർത്ഥിക്കേണ്ടതുണ്ട്. രണ്ടാമത്തെ ഒരധ്യായം, പഴയ നിയമത്തിലെ ഒരധ്യായം, സംഖ്യയുടെ പുസ്തകം 11-ാം അധ്യായമാണ്. ഇതിൻ്റെ 31 മുതലുള്ള വചനം വായിക്കുമ്പോൾ അവിടെ വീണ്ടും നമ്മൾ കാണുകയാണ് ദൈവമയച്ച ഒരു കാറ്റ്.
ഇസ്രായേൽ ജനം ഭക്ഷണം കിട്ടാതെ വലഞ്ഞ ആ ഒരു സാഹചര്യത്തിൽ അവർ പിറുപിറുക്കാൻ തുടങ്ങി, ദൈവത്തിനെതിരെയും മോശയ്ക്കെതിരെയും ഒക്കെ. ആ സമയം ദൈവം പറഞ്ഞ ഒരു കാര്യമാണ്, മോശയോട് പറഞ്ഞു, ഈ ജനത്തിന് ഞാൻ ഏറ്റവും നല്ല ഭക്ഷണം കൊടുക്കും. മോശയ്ക്ക് മനസ്സിലാക്കാൻ പറ്റിയില്ല. മോശ ചോദിച്ചു, കടലിലെ മീനെ മുഴുവൻ നീ തടുത്തു കൂട്ടി കൊണ്ടുവരുമോ എന്ന് പറഞ്ഞാൽ അത്രയും ആൾക്കാരുണ്ട്, ഇവർക്കെല്ലാം നല്ല ഭക്ഷണം കൊടുക്കാൻ എങ്ങനെ സാധിക്കും? ദൈവം പറഞ്ഞു, എൻ്റെ കൈ കുറുകിപ്പോയിട്ടില്ല, എനിക്കിത് ചെയ്യാൻ സാധിക്കും. എന്നിട്ട് ദൈവം ചെയ്ത ഒരു കാര്യം അവിടെ പറഞ്ഞിട്ടുണ്ട്. അവിടുന്ന് ഒരു കാറ്റയച്ചു. ഈ കാറ്റ് മൂലം കടലിൽ നിന്നും കാടപ്പക്ഷികൾ പൊങ്ങി ഇസ്രായേൽ ജനം പാർത്തിരുന്നിടത്ത് വന്ന് വീണു. അവർക്ക് ദിവസങ്ങളോളം വാരിക്കൂട്ടാനുള്ളത് അവിടെ ലഭിച്ചു. കാടപ്പക്ഷി, ഏറ്റവും നല്ല ഇറച്ചി. നമ്മൾ കാണുന്നു, ദൈവം അയച്ച ഒരു കാറ്റ് മൂലം അവിടെ അത്ഭുതകരമായി സംഭവിച്ച ഒരു കാര്യമാണിത്. പ്രിയപ്പെട്ടവരെ, ദൈവത്തിൻ്റെ ഈ കാറ്റ് നമ്മുടെ ജീവിതത്തിൽ അത്ഭുതങ്ങൾ പ്രവർത്തിക്കും എന്നുള്ളത് നമുക്ക് ഉറച്ച് വിശ്വസിക്കാം. മൂന്നാമത്തെ അധ്യായം പുതിയ നിയമത്തിലാണ്. അപ്പസ്തോല പ്രവർത്തനങ്ങൾ രണ്ടാം അധ്യായത്തിലേക്ക് വരുമ്പോൾ അത് നമുക്ക് കാണാൻ സാധിക്കും. ആദ്യത്തെ പന്തക്കുസ്ത, അവരെല്ലാവരും സെഹിയോൻ ശാലയിൽ പ്രാർത്ഥിച്ചിരിക്കുകയായിരുന്നു. പരിശുദ്ധ അമ്മയും അവരോടൊപ്പം ഉണ്ടായിരുന്നു. അങ്ങനെ പ്രാർത്ഥിച്ചിരുന്നപ്പോൾ ദൈവം ഒരു കാറ്റയച്ചു. അവർ കേട്ടത് ഒരു കൊടുങ്കാറ്റിൻ്റെ ശബ്ദം. ആ കാറ്റ് ഉള്ളിൽ പ്രവേശിച്ചപ്പോൾ തീനാളങ്ങളായി മാറി. അത് അവരുടെ മേൽ വന്ന് വസിച്ചു. ആദ്യത്തെ പന്തക്കുസ്ത അനുഭവത്തിലൂടെ അവർ കടന്നുപോയി. ഈ മൂന്ന് അധ്യായവും നമ്മെ ഓർമ്മിപ്പിക്കുന്നത് പരിശുദ്ധാത്മാവെന്ന് പറഞ്ഞാൽ ദൈവത്തിൻ്റെ കാറ്റാണ്. ഈ കാറ്റ് നമ്മുടെ ജീവിതത്തിൽ വീശിയാൽ, ഈ കാറ്റ് നമ്മുടെ കുടുംബത്തിൽ വീശിയാൽ നമ്മുടെയും പ്രശ്നങ്ങൾക്ക് പരിഹാരമുണ്ടാകും. ആ ബോധ്യത്തോടെ ഏതാനും നിമിഷങ്ങൾ നിശബ്ദതയിൽ നമുക്ക് പ്രാർത്ഥിക്കാം. നമ്മളിന്ന് പൊതുനിയോഗമായിട്ട് വയ്ക്കുന്നത് ഒരു പുതിയ പന്തക്കുസ്ത. നാം എല്ലാവരുടെ മേലും ലോകം മുഴുവൻ്റെ മേലും ആ പന്തക്കുസ്ത അനുഭവം കടന്നു വരുവാൻ നമുക്ക് ആഗ്രഹിച്ച് പ്രാർത്ഥിക്കാം. നമുക്കിനി പന്തക്കുസ്ത തിരുനാളിന് ഒരുക്കമായിട്ടുള്ള നൊവേന പ്രാർത്ഥനയിൽ പങ്കുചേർന്ന് അനുഗ്രഹം പ്രാപിക്കാം. പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ ദൈവമേ, ഞങ്ങളങ്ങേ ആരാധിക്കുകയും സ്തുതിക്കുകയും ചെയ്യുന്നു. സകലത്തെയും നവീകരിക്കുന്ന പരിശുദ്ധാത്മാവേ, ഒരു പുതിയ പന്തക്കുസ്ത അഭിഷേകത്തിനായി ഒരുങ്ങുന്ന ഞങ്ങളെയും ഞങ്ങളുടെ കുടുംബങ്ങളെയും ലോകം മുഴുവനെയും ഞങ്ങളങ്ങേക്ക് സമർപ്പിക്കുന്നു. ആദിമ ക്രൈസ്തവ വിശ്വാസികളെ തീക്ഷ്ണമതികളും ധൈര്യശാലികളുമാക്കിയ പരിശുദ്ധാത്മാവേ, ഞങ്ങളുടെ ജീവിതത്തിനും ആവശ്യമായ ആത്മധൈര്യവും സ്ഥിരോത്സാഹവും അങ്ങ് ഞങ്ങൾക്ക് പ്രദാനം ചെയ്യണമേ.
തീക്ഷ്ണതയിൽ മാന്ദ്യം കൂടാതെ ആത്മാവിൽ ജ്വലിക്കുന്നവരാകാൻ ഞങ്ങളിലെ ദൈവിക വരം വീണ്ടും ഉജ്ജ്വലിപ്പിക്കണമേ. പിതാവിൻ്റെ സ്നേഹമായ പരിശുദ്ധാത്മാവേ, പന്തക്കുസ്താ തിരുനാളിനായി ഒരുങ്ങുന്ന ഞങ്ങൾ ദൈവസ്നേഹത്തിലും പരസ്നേഹത്തിലും വേരുപാകി അടിയുറയ്ക്കാനും ഉത്തരോത്തരം വളരാനും അങ്ങ് ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങളുടെ ആത്മീയ മാന്ദ്യം അകറ്റുവാൻ ജീവജലത്തിൻ്റെ അരുവികൾ ഞങ്ങളിലേക്ക് ഒഴുക്കണമേ. ആറിപ്പോയ ഞങ്ങളുടെ ആത്മാവിന് ചൂട് പകരണമേ. നീറുന്ന മാനസങ്ങളിൽ ആശ്വാസം പകരണമേ. പാപം പരിത്യജിച്ചും പുണ്യങ്ങൾ അഭ്യസിച്ചും യഥാർത്ഥ ക്രിസ്തീയ ജീവിതം നയിക്കാൻ പരിശുദ്ധാത്മാവേ അങ്ങ് ഞങ്ങളെ സഹായിക്കണമേ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങേ നാമം പൂജിതമാകണമേ. അങ്ങേ രാജ്യം വരണമേ. അങ്ങേ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുത്, തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദ്യം മുതൽ എന്നേക്കും ആമേൻ. ശിരസ് നമിക്കാം. നമ്മുടെ എല്ലാ ആവശ്യങ്ങളും ദൈവം ഏറ്റെടുത്ത് നമ്മെ അനുഗ്രഹിച്ച് ആശീർവദിക്കുന്നു എന്നുള്ള ബോധ്യത്തോടെ താഴ്ന്ന സ്വരത്തിൽ കർത്താവിനെ സ്തുതിച്ചുകൊണ്ട് ദിവ്യകാരുണ്യത്തിൻ്റെ ആശീർവാദം സ്വീകരിക്കാം. യേശുവേ നന്ദി, യേശുവേ സ്തുതി, ഹല്ലേലൂയ. യേശുവേ ആരാധന, യേശുവേ നന്ദി. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ദൈവം നിങ്ങളെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.